സോ ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയോട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ വേറെ എന്തെങ്കിലും തമ്പനയിലും ടൈറ്റിലും കാര്യങ്ങളൊക്കെ കണ്ട പോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് മീൻസ് നമ്മൾ ഹോർണർ സ്കോറിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്കോറും കാര്യങ്ങളും എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ കുറേ മെമ്പേഴ്സ് ഉണ്ടാകും, സി എസ് ആയാലും ബി ആർ ആയാലും കളിക്കുന്ന സമയത്ത് ജസ്റ്റ് നിങ്ങൾ ബാക്ക് അടിച്ച് പോരുന്നൊരു കുറേ പേരുണ്ട്, കുറേ മെമ്പേഴ്സ് പറഞ്ഞാൽ ഒരുപാട് മെമ്പേഴ്സുള്ള പ്രശ്നമാണ് ബാക്ക് അടിച്ച് പോയത്. നമ്മളെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ലോബിയിലുണ്ട്, നമ്മൾ ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ജസ്റ്റ് നമ്മൾ ബാക്ക് അടിച്ചൊന്ന് പോകും. ആ പോകുന്ന സമയത്താണെങ്കിൽ നമ്മളെ ഹോർണർ സ്കോർ കാര്യങ്ങളൊക്കെ കമ്മിയാവും. മീൻസ് നമ്മൾ കളിക്കേണ്ട ഓരോ സ്കോറ് കാര്യങ്ങൾക്ക് നമ്മുടെ ഗെയിമിൽ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു ഗെയിമിലെ സ്കോറും കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ നമ്മൾ കുറയുന്നതായിരിക്കും. അപ്പോൾ അത് കാരണത്താൽ നമുക്ക് പിന്നെ നമ്മളെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് സി എസും കാര്യങ്ങളും നമുക്ക് കളിക്കാൻ പറ്റത്തില്ല. മീൻസ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടിരുന്ന ഈ പോയിൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇതാണ് ഹോർണർ സ്കോർ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നൂറിലാണ് കിടക്കുന്നത്. അത് നിങ്ങൾ കാര്യമാക്കണം. അപ്പോൾ ഇത് കുറയുന്ന സമയത്താണ് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾക്ക് സി എസ് റാങ്കും ബി ആർ റാങ്കും കാര്യങ്ങളൊക്കെ കളിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നത്. മീൻസ് നിങ്ങൾ ബാക്ക് അടിച്ച് പോകുമ്പോഴാണ് ഈ ഒരു പ്രശ്നം മെയിനായിട്ട് വരിക. അപ്പോൾ ഇത് ഈ ഒരു പോയിന്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് രണ്ട് മൂന്നാല് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കൂട്ടാൻ പറ്റുക എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീട്ടിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണാൻ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് സ്കോറും കാര്യങ്ങളൊക്കെ കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിച്ചേക്കുക. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓളം സെറ്റ് ചെയ്ത് വെച്ചേക്കുക. റോഡ് ടു ടെൻ കെ ആണ്. മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് അടിക്കാത്ത വീഡിയോ ഇടുന്ന ലൈക്ക് അടിച്ചേക്കുക. അപ്പോൾ അത് കൂട്ടാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇപ്പോൾ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നിങ്ങൾ കളിയിൽ നിന്ന് ബാക്ക് അടിച്ച് പോകുമ്പോൾ നിങ്ങൾക്ക് റേഞ്ച് ഇല്ലാത്ത സമയത്ത് നിങ്ങൾ അക്കൗണ്ട് ഓൾറെഡി നിങ്ങൾ ഗെയിമിൽ നിന്ന് ലെഫ്റ്റായി പോകുമല്ലോ, ബാക്കായി പോകുന്ന സമയത്തൊക്കെയാണ് നിങ്ങൾ ഈ ഹോർണർ സ്കോറും കാര്യങ്ങളൊക്കെ കമ്മിയാവുക. അപ്പോൾ ഇതിന് മാക്സിമം നമുക്ക് ഹോർണർ സ്കോർ തൊണ്ണൂറ് നൂറ് വേണമെന്നൊന്നുമില്ല.
അപ്പോൾ
അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഒരു എഴുപതെങ്കിലും നിങ്ങൾ മിനിമം എപ്പോഴും മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾ ബാക്ക് അടിച്ചൊക്കെ പോവുകയാണെങ്കിൽ മൂന്നോ നാലോ കളിയൊക്കെ ബാക്ക് അടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറൊക്കെ നിൽക്കുന്ന ആൾ പെട്ടെന്ന് തന്നെ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് അങ്ങനെ ആ ലെവലിൽ വരും, എൺപത് ആ റേഞ്ചൊക്കെ ആവും. അപ്പോൾ ആ റേഞ്ചല്ല നിങ്ങൾ മാക്സിമം ഒരു തൊണ്ണൂറിലൊക്കെ എപ്പോഴും മാക്സിമം മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇത് കൂട്ടാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ഹോർണർ സ്കോറും കാര്യങ്ങളും കൂട്ടാൻ വേണ്ടി നിങ്ങൾക്കിപ്പോൾ ലോബിയിൽ മീൻസ് ലോബിയല്ല മീൻസ് നിങ്ങൾക്ക് ഓരോ മാപ്പ് മോഡും കാര്യങ്ങളൊക്കെ ഒരുപാട് കാണാൻ പറ്റും. റാങ്ക്ഡ് മാച്ച് പോലെ അല്ലാത്ത സാധാ നോർമൽ സാധാ ക്ലാഷ് കോഡായിട്ടുള്ള ഗെയിമും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് കളിച്ചാൽ മാത്രം മതി.
നോർമൽ
എന്നാൽ തന്നെ നിങ്ങളെ സ്കോറും കാര്യങ്ങളൊക്കെ കൂടും. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പോയിന്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോൺ ഓഫ് മാച്ച് ഉണ്ടല്ലോ, ജസ്റ്റ് കളിക്കുക. അത് കളിച്ചിട്ട് നിങ്ങൾ മാക്സിമം ജയിക്കാൻ തന്നെ നോക്കുക. ജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രണ്ട് പോയിന്റ് വെച്ച് കയറത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു പോയിന്റ് മാത്രമേ കയറത്തുള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങൾ ജയിക്കാൻ മാത്രം ശ്രമിക്കുക. അപ്പോൾ രണ്ട് പോയിന്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ ഹോർണർ സ്കോറും കാര്യങ്ങളൊക്കെ കൂട്ടാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഒരു ഒരു ദിവസം നമുക്ക് അഞ്ച് തവണയായിട്ട് മാക്സിമം പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിച്ചേക്കുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തൊണ്ണൂറ് എങ്കിലും മീൻസ് ഒരു തൊണ്ണൂറ് റേഞ്ചെങ്കിലും നിങ്ങൾ എപ്പോഴും ഹോർണർ സ്കോർ കാര്യങ്ങളൊക്കെ മാക്സിമം ബിൽഡ് ചെയ്ത് വെച്ചേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഗെയിമും കാര്യങ്ങളൊക്കെ ബാക്ക് അടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഞാനീ പറഞ്ഞ ടിപ്പും കാര്യങ്ങളും മാക്സിമം ഫോളോ ചെയ്ത് യൂട്ടി യൂസ് ചെയ്യാൻ ശ്രമിച്ചേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളെ ഹോർണർ സ്കോറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. മീൻസ് മെയിൻ നേരെ ചൊവ്വേ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഹോർണർ സ്കോറും കാര്യങ്ങളൊക്കെ ബാക്ക് അടിച്ച് വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നിങ്ങൾ എപ്പോഴും റേഞ്ചുള്ള സമയത്തും അതുപോലെ തന്നെ കളിയിൽ നിന്ന് ബാക്ക് അടിക്കാതെ ഇരിക്കും മാക്സിമം ശ്രമിച്ചേക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഹോർണർ സ്കോറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തി നമുക്ക് അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളും അപ്പോൾ തന്നെ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറേ ദിവസങ്ങളായി വീഡിയോ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് അപ്പോൾ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.